ഇന്നോവ ഫുൾ പെയിന്റ് അടിക്കാൻ 28 പീസാക്കിയിട്ട് 33 റുപ്യ.
ഫുൾ പെയിന്റ് പീസാക്കിയിട്ട് അടിച്ചാൽ എത്ര? പീസാക്കാത്ത പീസാക്കിയിട്ട് ഓരോ പീസുകൾ എടുത്ത് അടിക്കുകയാണെങ്കിൽ 33,000 റുപ്യക്ക് നമുക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാം.
മെയിനായിട്ട് പറയാനുള്ളത് 10 ദിവസത്തിന്റെ ഉള്ളിൽ, അതാണ് ചലഞ്ച്.
ആ മെയിൻ ആയില്ലേ?
അത് ആ
10 ദിവസം കൊണ്ട് പെയിന്റ് അടിച്ച് ഫുൾ പരിപാടി കഴിച്ച് കൊടുക്കും.
ഫുള്ള് പരിപാടി കഴിഞ്ഞു. 17-ന് 40-ഉം 12-ന് 38-ഉം 10 ദിവസം കൊണ്ട്.
ആ അങ്ങനെ റേറ്റ് ഉണ്ടല്ലേ? 10 ദിവസം കൊണ്ട് പെയിന്റ് അടിച്ച് കൊടുക്കും.
ആ സ്വിഫ്റ്റ് റിറ്റ്സ് ഒക്കെ 20 ആ ലെവല്.
ആ സ്വിഫ്റ്റുകളെ റിഡ്സുകളൊക്കെ അതേമാതിരി ഇതേമാതിരി റിഡ്സുകളൊക്കെ പെയിന്റ് അടിക്കാന് വെള്ള കളറിലൊക്കെ 20,000 പറഞ്ഞില്ലേ?
ആ ആ
അല്ല കുട്ടിപ്പ, ഈ ഇപ്പൊ വണ്ടി കച്ചവടം അല്ലാതെ പെയിന്റ് പരിപാടി ഉണ്ടോ?
പെയിന്റിങ് ഉണ്ട്, ഡെന്റിങ് ഉണ്ട്, പോളിഷിംഗ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, മെക്കാനിക്കലും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും.
ആ ആ ആ അതുണ്ട്, മെക്കാനിക്കൽ പരിപാടി ഉണ്ട്. അപ്പൊ എല്ലാ പരിപാടിയും ഉണ്ട്, വണ്ടി സംബന്ധമായ എല്ലാ പരിപാടിയും നമ്മുടെ അടുത്തുണ്ട്.
നമ്മൾ ഫുള്ള് റീസ്റ്റോർ ചെയ്ത് കാണാൻ അങ്ങനെയും കൊടുക്കും.
ആ
അതല്ല പെയിന്റിങ് മാത്രമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഈ പോളിഷ് എല്ലാം ചെയ്ത് കൊടുക്കും.
ആ എല്ലാം ചെയ്ത് കൊടുക്കാമല്ലേ? അപ്പൊ ഇതുവരെ ഇന്നേ വരെ ആരും കൊടുക്കാത്ത റേറ്റിനും ലെവലിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടല്ലേ?
അതാണ്. അത് മാത്രമല്ല, നമ്മൾ 10 ദിവസം കൊണ്ട് വണ്ടി പണി കഴിഞ്ഞ് കണ്ട് കൊടുക്കും.
ആ ആ കൊടുക്കും. അത് പെയിന്റിങ് പരിപാടി കഴിച്ചു കൊടുക്കും.
ഫുള്ള് കൊടുക്കും. 10 ദിവസം അല്ല, ഒരു ദിവസം 9, നമ്മൾ 15ഓളം സ്റ്റാഫ് ഉണ്ട്.
അതെന്താ കാരണം എന്താ? ആ
പിന്നെ ഫുൾ ടൈം 24 hours വർക്കാണ്.
വർക്കാണ്, രാത്രിയൊക്കെ, രാത്രി പകലൊക്കെ പണി.
ആ രാത്രിയൊക്കെ പണിയാണ്.
ആ
പിന്നെ നമ്മൾ 10 ദിവസം അല്ല 9 ദിവസം ആകാന്നല്ലാതെ നേരം 11 ആവില്ല.
ആ അതിന് 11 ആവില്ല, അത് നമ്മൾ പറയണ്ടില്ലേ?
അത് നമ്മൾ കുറേ വണ്ടികളുണ്ട് അവിടെ ഇവിടെ മാസങ്ങൾ കിടക്കണം.
ആ പക്ഷെ ഈ പരിപാടി ഒന്നും ഇവിടെ വരൂല.
നമ്മൾ അതാണ് ആ ഒരു വിഷയം ഇവിടെ വരൂല.
ആ ഓക്കെ. അപ്പൊ ഈ ട്രാവലറൊക്കെ അടിച്ചാൽ വന്നാണപ്പോ
10 ദിവസം പറഞ്ഞാൽ 10 ദിവസം. ആ ട്രാവലർ അടിച്ചാൽ വന്നതാണ്.
ഇതൊക്കെ അടിച്ചാൽ വന്നാണല്ലേ?
ട്രാവലറേ, ആ ഈ ട്രാവലറിന്റെ എന്താ വെച്ചാല് 12 സീറ്റ് വണ്ടി ആ പെയിന്റ് അടിച്ചാന് 38 റുപ്യ 12 സീറ്റിന്
ആ ആ ട്രാവലർ പെയിന്റ് അടിച്ചാന് എത്ര കൊടുക്ക? 8,000 റുപ്യക്ക്. ആ 12 സീറ്റ് ട്രാവലർ പെയിന്റ് അടിച്ചാന്, മൊത്തം പെയിന്റ് അടിച്ചാന് 38,000 റുപ്യക്ക്.
പെയിന്റ് അടിച്ച്. ആ
ഇനിയിപ്പോ 40ഉം 50ഒക്കെ ആണെങ്കിലോ?
17 സീറ്റ് ഉള്ള വണ്ടിക്ക് 40,000 അടിക്കാന്.
ആ ആ അങ്ങനെ വരുന്നില്ലേ? ആ ഓക്കെ,
പോളീഷ് ഇല്ല, പോളീഷ് അതിന്റെ പുറമേണ്.
വേറെ വരുമല്ലോ അല്ലേ?
ആ
ഇത് പെയിന്റിംഗ് ആണ് ഈ റേറ്റ് പറഞ്ഞത്.
പെയിന്റിങ്
12 സീറ്റിന് 38ഉം 17 സീറ്റിന് 40,000 നമ്മൾ ചോദിക്കുന്നുണ്ട്.
40,000. ആ ആ
അതിൽ പോളിഷിംഗ് ആണ് ഏകദേശം 2-3 റുപ്യ വേറെ വരുള്ളൂ അല്ലേ?
ആ ആ 2 2 500 അത് പുറത്ത് ചെയ്യേണ്ടി വരും.
വരുള്ളൂ അല്ലേ? അപ്പൊ അതേ പറഞ്ഞാൽ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ ആ ആ കുറേ വണ്ടികളുണ്ട്.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറെ വണ്ടികൾ വന്നതുണ്ട്, പിന്നെ ചെയ്ത വണ്ടികളുണ്ട്.
ആ ആ അത് നമ്മൾ കൊടുക്കാനുള്ള വണ്ടികളുണ്ട്, ചെയ്യാണ്ട്.
ആ എല്ലാ കസ്റ്റമർ വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ കസ്റ്റമർ വണ്ടികളുണ്ട്.
ആ ഏത് വണ്ടി നമ്മൾ എടുക്കുമല്ലേ?
ആ ഏതെടുക്കും.
ഇപ്പൊ ജീപ്പായാലും അതേമാതിരി എക്സ്പ്രസ്സുകൾ കുറെ ഉണ്ട്, ഇന്നോവ ഉണ്ട്, ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഇത് കുറെ പണി കഴിഞ്ഞാണല്ലേ?
ആ പണി കഴിഞ്ഞാണ്, കുറെ പണി കഴിയാത്തതുണ്ട്.
കുറെ പണി കഴിഞ്ഞാണ്. ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
കുറെ ഇപ്പൊ കുറച്ചൊന്നല്ല, ഇപ്പൊ ഒന്നാമത് വില കുറച്ച് ചെയ്യണോണ്ടാണ് ഇപ്പൊ കുറെ വണ്ടികളുള്ളല്ലേ?
ആ
ഇനിയിപ്പോ ചെറു വണ്ടികളൊക്കെ ചെയ്യണം ഏകദേശം വരുന്നുണ്ട്.
ചെറുവണ്ടി സ്വിഫ്റ്റ് റിറ്റ്സ് ഒക്കെ 20 ആ ലെവല്.
ആ ആ സ്വിഫ്റ്റുകളെ റിഡ്സുകളൊക്കെ അതേമാതിരി ഇതേമാതിരി റിഡ്സുകളൊക്കെ പെയിന്റ് അടിക്കാന് വെള്ള കളറിലൊക്കെ 20,000 പറഞ്ഞില്ലേ?
ആ ആ ആ വൈറ്റിനാണ്. മറ്റേ കളർ മാറി ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
വൈറ്റിന് റേറ്റ്. ആ
പിന്നെ ടെന്റിങ്ങിന്റെ വർക്ക്ഷോപ്പ്.
ടെൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ അല്ലേ?
ആ ആ ടെന്റിങ് ഉണ്ട്. ഇത് നമ്മൾ ടെന്റിങ്ങിന്റെ ഷോപ്പാണ്.
എല്ലാ പരിപാടിയും ഉണ്ട്. ആ ഓക്കെ.
ഇത് ഇന്നോളെ പണി നടന്നുകൊണ്ടിരിക്കണല്ലേ?
ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
എക്സ്പ്രസ്സും ഉണ്ട്.
ആ ഇതൊക്കെ സീഞ്ചുള്ള വണ്ടികളല്ലേ?
പിന്നെ നമ്മളെ ആ സീഞ്ചുള്ള വണ്ടി നമ്മളെ 56-ല് പറഞ്ഞ ആ മോഡലുണ്ട്.
ആ മോഡൽ വണ്ടികളാണല്ലേ?
ആ
ഓക്കെ. ഇതൊക്കെ അങ്ങനെ പെയിന്റ് അടിക്കാൻ എത്ര ചെറുവണ്ടികളെ? 20 റുപ്യ തന്നെ.
ചെറു വണ്ടികൾ അത് കുറച്ച് 20-ന്റെ താഴത്തേക്കാവും.
ആ എന്താ വണ്ടിക്കനുസരിച്ചാണ് വരുന്നില്ലേ?
അത് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും, വണ്ടിക്കനുസരിച്ച് മാറ്റം.
ഇപ്പൊ ഇന്നോവ ഒക്കെ പെയിന്റ് അടിച്ചാൽ എത്ര?
ഇന്നോവ ഫുൾ പെയിന്റ് അടിക്കാൻ 28 പീസാക്കിയിട്ട് 33 റുപ്യ.
ഫുൾ പെയിന്റ് പീസാക്കിയിട്ട് അടിച്ചാൽ എത്ര? പീസാക്കാതെ പീസാക്കിയിട്ട് ഓരോ പീസുകൾ എടുത്ത് അടിക്കുകയാണെങ്കിൽ 33,000 റുപ്യക്ക് നമുക്ക് പെയിന്റ് അടിച്ചു കൊടുക്കാം.
അതെ അതെ,
അത് ഈ അടി എവിടുന്ന് അടിച്ചു കൊടുക്കൂല, അത് ക്വാളിറ്റി പെയിന്റ് ആക്കാറല്ലേ?
അത് അടിച്ചു കൊടുക്കില്ല. അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ 40-ന്റെ അതായത് ഊടി ഉണ്ടാവില്ല. ഇതൊരു ചലഞ്ച് മാതിരിയാണ്.
കിട്ടൂലല്ലേ? ആ അതാറുണ്ട്.
ഇത് പീസാക്കിയാണ്ട് 33-ഉം പീസാക്കാതെ ഒന്നിച്ചടിച്ചാണെങ്കിൽ 28,500.
ആ പീസാക്കാതാണെങ്കിലോ 28,500 പീസാക്കാതെ അടിച്ചിട്ടുണ്ട്.
28,500.
ഇനി പീസാക്കിയിട്ടാണ് 33 റുപ്യ ചെയ്ത് കൊടുക്കും.
ആ
ഇപ്പൊ ക്രിസ്റ്റൊക്കെ എത്ര വരും?
അതെ അതെ അതെ. ക്രിസ്റ്റ 30 പീസാക്കാതെ 35 പീസാക്കിയാണ്ട് 35.
ആ ആ ആ പീസാക്കാൻ 35-നും ഇനി പീസാക്കാതാണെങ്കിലും 30 റുപ്യൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കും.
അതെ അതെ,
ചെറുവണ്ടികളൊക്കെ പിന്നെ എന്തായാലും 20-ന്റെ കീപ്പട്ടൊക്കെ വരുള്ളൂ അല്ലേ?
1000-ന്റെ കീപ്പർ ആ ലെവല്.
ആ ലെവലിലുള്ള റിഡ്സുകളെ സ്വിഫ്റ്റുകളൊക്കെ അടിച്ചാണെങ്കിൽ എന്തായാലും ഒരു ആ ലെവലിലല്ലേ ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ
ഇറ്റ്സ് 20 ആ ലെവലാ. വൈറ്റുകൾ ഞാൻ പറഞ്ഞു, വൈറ്റുകൾ മാറ്റണ്ടെങ്കിൽ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവും.
മാറ്റം വരുമല്ലേ?
ആ പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് 10 ദിവസത്തിന്റെ ഉള്ളിൽ, അതാണ് ചലഞ്ച്.
ആ മെയിൻ ആയിട്ടല്ലേ?
അത് ആ
10 ദിവസം കൊണ്ട് പെയിന്റ് അടിച്ച് ഫുൾ പരിപാടി കഴിച്ച് കൊടുക്കും.
ഫുള്ള് പരിപാടി കഴിഞ്ഞു.
ആ അതാണ്.
ഇത് വൈകുണ്ട് ചില
ആ ഓരോ ഷോപ്പിൽ കൊണ്ടുവന്ന വെഹിക്കിളുണ്ട്, ആ പ്രശ്നം ഇവിടെ വരൂലെന്ന് പറഞ്ഞു.
വൈകലുണ്ട്. ആ അതെ അതെ, അത് വിഷയം
10 ദിവസത്തിനുള്ളിൽ, അത് 9 ദിവസം കൊണ്ട് 8 ദിവസം കൊണ്ട് നമ്മള് കഴിച്ചു കൊടുക്കും. അതാ ഗ്യാരണ്ടി ആണല്ലേ?
കഴിച്ചു കൊടുക്കും. അതെ അതെ അതെ
ആ ഒരു കണ്ടീഷനിലാണ് ഈ കിടക്കുന്ന വണ്ടികളൊക്കെ വന്നുകൊണ്ടല്ലേ?
അതെ അതെ അതെ. ആ
ഇനി കുറെ പണി കഴിഞ്ഞോണ്ട് ഇനി കസ്റ്റമർ കുറെ വണ്ടികൾ കൊടുക്കാനുള്ള കണ്ടല്ലേ?
ആ അതെ അതെ.
അത് ട്രാവൽ പെയിന്റ് അടിച്ചാളാണ്. ഇതൊക്കെ എത്ര പറഞ്ഞാലേ 30
TRAVELER 17-ന് 40-ഉം 12-ന് 38-ഉം.
ആ ആ ആ ലെവലിലാണ് ഈ ട്രാവലർ പെയിന്റ് അടിച്ചാൽ വന്നിട്ടുണ്ട്.
ആ 17-ന് 40-ഉം 12-ന് 38-ഉം 10 ദിവസം കൊണ്ട്.
ആ അങ്ങനെ റേറ്റ് ഉണ്ടല്ലേ? 10 ദിവസം കൊണ്ട് പെയിന്റ് അടിച്ച് കൊടുക്കും.
ആ കസ്റ്റമർ വന്ന് നോക്കാം, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം, പണി കാണാം ഒക്കെ.
അതാണ്. ആ എല്ലാത്തിനും പറ്റില്ലേ? പിന്നെ ഇതിന്റെ ടൈം പറഞ്ഞാൽ ഫുൾ ടൈം ആണ് ഇപ്പൊ പണിയെടുക്കുന്നുണ്ട്. മാറി മാറി ആ ഒക്കെ ഉണ്ട്.
24 hours 15 staff നമ്മൾ ഒക്കെ ഉണ്ട്. പിന്നെ ആ
അതുകൊണ്ടാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് ചെയ്തേ കൊടുക്കണ്ടല്ലേ? ആ ഞാൻ ഇനി മറ്റേ പോളിഷിന്റെ ബൂത്താണത്,
ഇത് നമ്മളെ പെയിന്റിങ്ങും പോളിഷിങ്ങും.
അതിനുള്ള ബൂത്താണ് ആ കാണുന്നത്.
ആ ആ ആ
അതിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോ ഒന്ന് രണ്ട് വണ്ടിനുള്ളിൽ ചെയ്യുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇപ്പൊ ചെയ്യുക.
ജസ്റ്റ് നമുക്കൊന്ന് കാണാലല്ലേ?
കാണാം കാണാം കാണാം.
ആ തുറന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇപ്പൊ നടന്നുകൊണ്ടൊക്കെ പെയിന്റിംഗ് ഒക്കെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നടന്നുകൊണ്ട് എടുക്കുന്നുണ്ട്.
ആ അയ്യ
ഇതാ
ഇപ്പൊ പെയിന്റിങ് നമ്മളൊരു എക്സ്പ്രസ് അടിച്ചുകൊണ്ട് നിൽക്കണല്ലേ?
എക്സ്പ്രസ് അടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ നമ്മൾ വലിയ വണ്ടികളും ട്രാവലറും ബസ്സൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റും.
ആ ആ ഇതിനുള്ളിൽ കയറ്റിയാണ്ടാണ് പെയിന്റിങ് പരിപാടി ചെയ്യലല്ലേ?
ആ ബസ്സൊക്കെ കയറ്റും, ബസ് കയറ്റും.
ആ ബസ് എല്ലാം കയറ്റും.
ആ
മെയിനായിട്ട് പറഞ്ഞ അതാണല്ലേ?
അതാണ് അതാണ്. ആ
അപ്പൊ ഇതാണ് ബൂത്ത് തരണ്ടേ. ഒരു 10 ദിവസം കൊണ്ട് നമ്മൾ സെറ്റായി കൊടുക്കൂലേ?
അതെ അതെ അതെ.
ആ ഇവിടെ ടെന്റിങ്ങും കാര്യങ്ങളില്ലേ?
ആ വരി വരി കാണിച്ചു തരാം.
ആ ഡെന്റിങ് പരിപാടികൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണല്ലേ?
ടെൻഡിങ് പറഞ്ഞാല് ഇത് നമ്മളെ എക്സ്പ്രസോ ഈ ഇതാ ഇന്നോവ ടെൻഡിങ്ങിന്റെ പണി നടക്കണം, നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കണല്ലേ? ആ,
അതായത് വലിയ വണ്ടികളും ഫോർച്യൂണർ, TRAVELER ഒക്കെ ഡെന്റിങ് കൊടുക്കും, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. ഫോർച്യൂണർ ആയാലും ഇന്നോവ ആയാലും ഏത് മോഡൽ വണ്ടികളും നമ്മൾ ചെയ്യുമല്ലേ?
ചെയ്യും. ഈ
ഡെന്റിങ് ഉണ്ട്, പെയിന്റിംഗ് ഉണ്ട്. മെക്കാനിക് സൈഡ് എവിടെയാണ്?
മെക്കാനിക് നമ്മളെ അടിയിൽ നമ്മളെ ഒരു താജ് ഷോപ്പുണ്ട്.
താജ് ഷോപ്പുണ്ട്. അപ്പൊ അവിടെയാണ് മെക്കാനിക് പരിപാടി ഉണ്ട്.
അവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോകും.
ആ ആ
അതിന്റെ അടിയിലൂടെ ആണെങ്കിൽ അവിടെ കൊണ്ടുപോയി ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് പെയിന്റിങ്ങിന് കയറ്റും.
ആ കേറ്റു അങ്ങനെയാണല്ലേ?
പിന്നെ നമ്മളപ്പുറത്ത്
ആ ഓക്കെ. ഇവിടെയാണ് പെയിന്റിംഗ് ഒന്ന് പുട്ടി പരിപാടിയൊക്കെ നടക്കുന്നില്ലേ?
അതെ അതെ.
ഈ കിടക്കുന്ന വണ്ടികളൊക്കെ കയറാനുള്ളതാണ്. കുറെ എന്തായാലും ഒരു 10 ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഒക്കെ കയറാണെങ്കിൽ കുറെ 10 ദിവസമാണ് മാക്സിമം 10 ദിവസം.
10 ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ അത് വെച്ചാൽ 9 അല്ല 11 ആവില്ല.
ആ, അങ്ങനെ മെയിനായിട്ട് പറഞ്ഞല്ലേ?
ആ പിന്നെ
ആ, നമ്മളെ ലൊക്കേഷൻ എന്നോട് പറഞ്ഞാണ്.
ലൊക്കേഷൻ കൂട്ടിലങ്ങാടിന് മക്രാമ്പിന്റെ മിഡിലാണ് ഷോപ്പ് വരുന്നത്.
നമ്മളെ ഷോപ്പ് തന്നെ ഒരു കുന്നും പ്രദേശമാണല്ലേ?
പെരുന്താറ്റി പറഞ്ഞ ഒരു ഗ്രാമമാണ്.
ആ, ഗ്രാമാണ്.
ആ അപ്പോ 3 കിലോമീറ്റർ കൂട്ടിലങ്ങാടിയിൽ നിന്നും മക്രാമ്പും ആ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ, ഉള്ളിലാണ്. ഇനിയിപ്പോ രണ്ട് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. പേടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഏത് വണ്ടി നമ്മൾ ചെയ്ത് ചെറിയ കുറഞ്ഞ ചെലവിൽ നമ്മൾ പെയിന്റിങ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലേ?
ആ അതാണ് ഹൈലൈറ്റ്.
അതാണ് മെയിനായിട്ട് ഹൈലൈറ്റ് വരുന്നില്ലേ?
നിങ്ങൾ എവിടെ ചോദിച്ചോളി,
ആ, അതിലേറെ വില കുറച്ച് ചെയ്ത് കൊടുക്കും.
40 റുപ്യേന്റെ താഴെ ഇന്നോവ എവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇത് 33 റുപ്യ പീസാക്കി ചെയ്യാന്.
ആ, പിസാക്കാതെ 28,500 ആ ലെവലിലാണ് ഗ്യാരണ്ടി കൊടുക്കണ്ട നമ്മളല്ലേ?
ഇത് 28,500 പീസാക്കാതെ. അല്ലെ? ആ ക്രിസ്ത്യൻ്റെ അതോടുകൂടി ക്രിസ്ത്യന്റെ കാര്യം പറയാണ്ട് 30 ഒന്നിച്ചടിക്കാന്, പീസാക്കിയാണ്ട് 35.
പോളിഷിങ് നടക്കും, ഒക്കെ നടക്കും. ആ ആ, മൊത്തത്തിൽ പീസാക്കാതെ 30 അങ്ങനെ വരുന്നില്ലേ?
ആ
ആ ഓക്കെ. ഫോർച്യൂണർക്ക് ഏകദേശം ആ ലെവലിനൊക്കെ അല്ലേ?
ഫോർച്യൂണർ വേറെ ലെവലാണ്. ആ
ഓക്കെ. അതേപോലെ ചെറുവണ്ടികൾ അങ്ങനെ പോളിഷിങ് ഏകദേശം എത്ര വരുന്നുണ്ട്?
പോളിഷ് 2 2,500.
ആ ലെവലിലാണ് പോളിഷിങ്.
ആ പിന്നെ ചെറുവണ്ടി ആണെങ്കിൽ കുറച്ച് മാറ്റം ഉണ്ടാവും.
ആ,
പോളിഷ് അതാ ഇന്നോവ. ആ ആ കൊടുന്നോളൂ കൊടു.
എന്തായാലും ഒരു വണ്ടി കൊടുത്തോണ്ടല്ലേ? അതിനേശം മാക്സിമം ഈ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
അതെ.